കേരള രാഷ്ട്രീയത്തിലെ മുസ്ലിം മുന്നണിയിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തുടരുന്ന ആഭ്യന്തര പ്രതിസന്ധി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നിർണായകമായ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു വിഭാഗം നേതാക്കളും മുസ്ലിം ലീഗും തമ്മിലുള്ള തുറന്ന പോര് പരമ്പരാഗതമായ സൗഹൃദത്തിന്റെ അടിത്തറയിളക്കി ആശയപരമായ പുതിയൊരു പോർമുഖം തുറന്നിട്ടിരിക്കുന്നു. ഈ പുതിയ രാഷ്ട്രീയ നാടകത്തിലെ കേന്ദ്ര വിഷയം മുസ്ലിം ലീഗിന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടാണ്. ശ്രദ്ധേയമായ കാര്യം, ഈ ആരോപണം ലീഗിനെതിരെ കേരളത്തിൽ സി പി എം പതിറ്റാണ്ടുകളായി നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ആയുധമായിരുന്നു എന്നതാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗം ചൂടുപിടിക്കുമ്പോൾ സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കവും സമസ്തയുടെ പ്രമുഖ നേതാവായ ഹമീദ് ഫൈസി അമ്പലക്കടവും രംഗത്ത് വന്ന് നടത്തിയ പ്രസ്താവനകളാണ് ഇപ്പോഴത്തെ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള തങ്ങളുടെ അതൃപ്തി ഇരുവരും ശക്തമായ ഭാഷയിൽ രേഖപ്പെടുത്തി. എന്നാൽ മുൻപ് ലീഗിനെതിരെ സമസ്തയിലെ ഒരു വിഭാഗം ഉന്നയിച്ചിരുന്ന പരമ്പരാഗതമായ ആരോപണങ്ങളിൽ നിന്നും ഇവരുടെ നിലപാടുകൾക്ക് പ്രകടമായ വ്യത്യാസമുണ്ട്. മുസ്ലിം ലീഗിൽ മുജാഹിദ് വിഭാഗം സ്വാധീനം ചെലുത്തുന്നു, League general secretary P M A സലാമിന്റെ നേതൃത്വത്തിൽ സമസ്തയെ അവഗണിക്കുന്നു, ആക്രമിക്കുന്നു തുടങ്ങിയവയായിരുന്നു ലീഗ് വിരുദ്ധ സമസ്ത പക്ഷത്തിന്റെ മുൻ ആരോപണങ്ങൾ. സമുദായ രാഷ്ട്രീയത്തിലെ അധികാര കേന്ദ്രീകരണത്തെയും നേതൃമാറ്റത്തെയും ചൊല്ലിയുള്ള ഈ തർക്കങ്ങൾ പലപ്പോഴും സമസ്തയുടെ ആഭ്യന്തര കാര്യമെന്ന തലത്തിൽ ഒതുങ്ങി നിന്നിരുന്നു. എന്നാൽ നിലവിലെ ആരോപണം പ്രത്യയശാസ്ത്രപരമായ അടിത്തറയിലേക്ക് കടന്നു ചെല്ലുന്നു. അത് രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുമാണ്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം ലീഗിന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധമാണെന്ന പുതിയ കണ്ടെത്തലാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉന്നയിക്കുന്നത്. ലീഗിനെ പേരെടുത്ത് പറയാതെ തന്റെ Facebook കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഈ ആശങ്ക പങ്കുവച്ചത്. സമസ്തയിലെ പ്രശ്നങ്ങളുടെ പിന്നാമ്പുറം പരിശോധിച്ചാൽ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയുമായി പുതിയ ചില ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കണ്ടെത്താൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ഈ രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം സ്ഥാപിക്കുന്നത് അവരുടെ ആശയങ്ങളായ ജമാഅത്ത്, ബ്രദർഹുഡ് ചിന്താഗതികൾ മുസ്ലിങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ വഴിയൊരുക്കി കൊടുക്കുമെന്നാണ് ഹമീദ് ഫൈസി ചൂണ്ടിക്കാട്ടുന്നത്. സുന്നി ആശയങ്ങളെയും സമസ്തയുടെ പരമ്പരാഗത നിലപാടുകളെയും പ്രതിരോധിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ രാഷ്ട്രീയ ബാന്ധവം തങ്ങളുടെ വിശ്വാസപരമായ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന ആശങ്കയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായ ഈ ഭിന്നത വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ലീഗിന്റെ വോട്ട് ബാങ്കിനെ കാര്യമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. സമസ്തയുടെ മുശാവറ അംഗമായ ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസ്താവനകൾ കൂടുതൽ കടുപ്പമുള്ളതായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി നുഴഞ്ഞു കയറിയാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം താക്കീത് നൽകുന്നത്. ജമാഅത്തുമായി കൂട്ടുകൂടുന്നവരും സമസ്തയും ഇസ്ലാമുമെല്ലാം തകരുമെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം.
നുഴഞ്ഞുകയറ്റം എന്ന വാക്ക് ലീഗിനെ ലക്ഷ്യം വെച്ചുള്ള ഒളിയമ്പാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. സമസ്തയെയും സമുദായത്തെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ലീഗിനുണ്ടെന്നും ആ ഉത്തരവാദിത്തത്തിൽ നിന്നും അവർ വ്യതിചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളാണ് ഈ പ്രസ്താവനകളിലൂടെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. ഈ സംഭവ വികാസങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ രാഷ്ട്രീയ വൈരുദ്ധ്യമാണ് ലീഗ് അനുകൂല വിഭാഗം ഉയർത്തുന്നത്. സി പി എം മുസ്ലിം ലീഗിനെതിരെ നിരന്തരം ഉപയോഗിക്കുന്ന രാഷ്ട്രീയ ആയുധം സമസ്തയിലെ നേതാക്കൾ എന്തിനാണിപ്പോൾ ചർച്ചയാക്കുന്നത്? കേരളത്തിൽ യു ഡി എഫും മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുമായി തിരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കുന്നു എന്ന ആരോപണം സി പി എം എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ശക്തമായി ഉയർത്താറുണ്ട്. ഇത് ന്യൂനപക്ഷ വോട്ടുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും മതേതര വോട്ടുകൾ ഏകീകരിക്കാനും സി പി എം ഉപയോഗിക്കുന്ന തന്ത്രമാണ്. എന്നാൽ എന്നാൽ ഇപ്പോൾ അതേ ആരോപണം ലീഗിന്റെ സമുദായ ബന്ധത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ സമസ്തയിലെ നേതാക്കൾ ഉയർത്തുമ്പോൾ അത് സി പി എമ്മിന്റെ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് സമുദായത്തിനകത്ത് നിന്ന് ലഭിക്കുന്ന സ്ഥിരീകരണം പോലെയാകും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത തിരിച്ചടിയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് എതിരാളികൾ ഉന്നയിക്കുന്ന ആരോപണത്തേക്കാൾ അപകടകരമാണ് സമുദായത്തിനകത്തെ ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന വിമർശനം. ഈ വിമർശനം കൃത്യമായി തിരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിം ലീഗിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് ലീഗ് അനുകൂല വിഭാഗം ആരോപിക്കുന്നത്. മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്താനും അതുവഴി യു ഡി എഫിന്റെ അടിത്തറ ഇളക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നീക്കങ്ങളെ അവർ കാണുന്നത്. ജമാഅത്തെ ഇസ്ലാമി വിഷയം കേവലം സമസ്ത ലീഗ് ആഭ്യന്തര തർക്കമായി നിലനിൽക്കുന്നില്ല. ഇത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ യാഥാസ്ഥിതിക ആധുനിക ചിന്താഗതികൾ തമ്മിലുള്ള സംഘർഷത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. സമസ്തയുടെ പരമ്പരാഗത നിലപാടുകൾ ലീഗിന്റെ മാറിവരുന്ന രാഷ്ട്രീയ നിലപാടുകളുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന സൂചനയാണ് ഈ തർക്കങ്ങൾ നൽകുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമസ്തയുമായുള്ള ബന്ധം അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ അടിത്തറയാണ്. സമസ്തയിലെ ഈ വിഭാഗത്തിന്റെ വിമർശനം അവഗണിച്ച് മുന്നോട്ട് പോകുന്നത് സമുദായത്തിന്റെ അകത്തു നിന്നുള്ള പിന്തുണ നഷ്ടമാകുന്നതിലേക്ക് നയിച്ചേക്കാം. അത് സി പി എം അടക്കമുള്ള രാഷ്ട്രീയ എതിരാളികൾക്ക് ലീഗിനെ ദുർബലപ്പെടുത്താൻ അവസരം നൽകുകയും ചെയ്യും. ഈ വിഷയത്തിൽ ലീഗ് എന്ത് നിലപാട് സ്വീകരിക്കും, തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഈ വിഭാഗീയത എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെ ആശ്രയിച്ചിരിക്കും കേരള രാഷ്ട്രീയത്തിലെ മുസ്ലിം മുന്നണികളുടെ ഭാവി. ലീഗിന്റെ നേതൃത്വം സമുദായത്തിലെ പ്രമുഖരായി ചർച്ച നടത്തി സമവായത്തിലെത്തുമോ അതോ തുറന്ന പോരിലേക്ക് നീങ്ങുമോ എന്നത് നിർണായകമാണ്.